സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്തതിൽ പ്രതിഷേധിച്ച് അധ്യാപികയെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടു. സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്ത് വിജയകിരീടം നേടിയ അധ്യാപികയെ ജോലിയിൽ നിന്നും മാനേജ്മെന്റ് പിരിച്ചുവിട്ടതിനെ തുടർന്ന് അധ്യാപിക നിയമ നടപടിയിലേക്ക്. ചേർത്തല കെവിഎം ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിച്ചുവരുന്ന കോളേജിൽ നിന്നാണ് അരീപ്പറമ്പ് സ്വദേശിയും കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം വകുപ്പ് മേധാവിയുമായ പ്രൊഫസർ അനിത ശേഖറിനെ കെവിഎം ട്രസ്റ്റ് മാനേജ്മെന്റ് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത്.
കെവിഎം ട്രസ്റ്റിന് കീഴിലുള്ള കോളേജുകളിലെ ഇംഗ്ലീഷ് അധ്യാപികയായിരുന്നു ഞാൻ. കഴിഞ്ഞ മാസം കൊച്ചിയിൽ വെച്ച് നടന്ന മിസ്സസ് കേരളം ബ്യൂട്ടി പാജന്റിൽ രണ്ട് കിരീടങ്ങൾ കരസ്ഥമാക്കിയ ആളാണ് ഞാൻ. ഒന്ന് Mrs Keralam Inspiration, Mrs Timeless Beauty. ഇത് രണ്ടുമായി തിരിച്ചെത്തിയ എന്നെ കോളേജ് ഈ വിമൻസ് ഡേയിൽ, 2024 വിമൻസ് ഡേയിൽ കോളേജിൽ നിന്ന് പുറത്താക്കി. കാരണം എനിക്കറിയില്ല. ടെർമിനേഷൻ ലെറ്ററിൽ പ്രത്യേകിച്ച് കാരണങ്ങളില്ല. ഇത്തരമൊരു പ്രവൃത്തി ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നാണ് ഉണ്ടായതെന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ഒരു സ്ത്രീയായി എനിക്ക് ഈ 62-ാമത്തെ വയസ്സിൽ നേരിടേണ്ടി വന്ന അപമാനം വളരെ വലുതാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് നിയമ നടപടികളിലേക്ക് നീങ്ങുന്നത്.
സർവീസ് നിയമങ്ങൾ കാറ്റിൽ പറത്തിയും സ്ത്രീത്വത്തിന്റെ അന്തസ്സും സ്വാതന്ത്ര്യവും ചോദ്യം ചെയ്യുന്ന കെവിഎം ട്രസ്റ്റ് മാനേജ്മെന്റിന്റെ നടപടിക്കെതിരെ നിയമനടപടി സ്വീകരിക്കുമെന്ന് പ്രൊഫ. അനിത ശേഖർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. കൊച്ചിയിലെ റാഡിസണ് ബ്ലൂ ഹോട്ടലിൽ ഫെബ്രുവരി 24-ന് നടന്ന GNG Mrs Kerala The Crown of Glory Season 1-ന്റെ grand ഫിനാലെയിലാണ് അനിത ശേഖർ പങ്കെടുത്ത് മിസിസ് ഇൻസ്പിരേറ്റ് നെഗീവ് 2024, ടൈംലെസ് ബ്യൂട്ടി എന്നീ കിരീടങ്ങൾ കരസ്ഥമാക്കിയത്. എന്നാൽ പുരസ്കാരങ്ങൾ നേടി കോളേജിലെത്തിയ അനിത ശേഖറിനെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ അന്തർദേശീയ വനിതാ ദിനത്തിൽ ജോലിയിൽ നിന്നും പിരിച്ചുവിടുകയായിരുന്നു.